അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Good morning everybody. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ B A, B S C, B com, B B A second semester വിദ്യാർത്ഥികൾക്കുള്ള ഇംഗ്ലീഷിലെ റീഡിംഗ് Readings on Kerala എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. അതായത് Early History of Malabar, William Logan എഴുതിയ തൻ്റെ മലബാർ മാനുവലിൽ നിന്നെടുത്ത ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് ഏതൊരു പാഠവും ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഓതറെക്കുറിച്ച് പഠിക്കുക, ഒന്ന് അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഓതറായ വില്യം ലോഗണെക്കുറിച്ച് ഒന്ന് എത്തി നോക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവ്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ മലബാറിലെ കളക്ടറായിരുന്നു വില്യം ലോഗൺ. മലയാളികൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ മലബാർ ജില്ലയെക്കുറിച്ച് അദ്ദേഹം ചെയ്ത ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പേരിലാണ്. അതാണ് മലബാർ മാനുവൽ എന്ന പേരിൽ അറിയപ്പെട്ട പ്രസ്തുത ഗ്രന്ഥം ഇന്ന് പൊതുവെ അറിയപ്പെടുന്നത് ആ പേരിലാണ്. ഇംഗ്ലണ്ടിലെ റസ്റ്റൺ ബർക്ക്ഷയറിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ മദ്രാസ് സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി ഇന്ത്യയിലേക്ക് വന്നു. തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ പ്രാദേശിക ഭാഷകളിൽ പരീക്ഷകൾ അദ്ദേഹം പാസ്സായി. ആർക്കോട്ട് ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടർ, ജോയിന്റ് മജിസ്ട്രേറ്റ് എന്നീ പദവികളിലാണ് അദ്ദേഹം ആദ്യം നിയമിതനായത്. പിന്നീട് വടക്കേ മലബാറിലെ സബ് കളക്ടർ, ജോയിന്റ് മജിസ്ട്രേറ്റ് എന്നീ സ്ഥാനങ്ങളിൽ അദ്ദേഹം അവരോധിക്കപ്പെട്ടു. വടക്കേ മലബാറിൻ്റെ വിവിധങ്ങളായ പ്രത്യേകതകളെക്കുറിച്ച് അദ്ദേഹം വിശദമായ പഠനങ്ങൾ നടത്തി. ഭൂമിയുടെ വിതരണം, നികുതി സമ്പ്രദായം, കാർഷിക പ്രശ്നങ്ങൾ, കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം ഏറെ ആ വിഷയങ്ങളിലെല്ലാം അദ്ദേഹം ഏറെ തൽപരനായിരുന്നു. ഇനി നമുക്ക് അദ്ദേഹം എഴുതിയ പുസ്തകമായ മലബാർ മാനുവലിനെ കുറിച്ച് ഒന്ന് എത്തി നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മദ്രാസ് ഗവൺമെൻറ് മലബാർ മാനുവൽ രണ്ട് പതിപ്പുകളിലായി പ്രസിദ്ധീകരിച്ചു. മലബാർ മേഖലയെക്കുറിച്ചുള്ള ഭൂമിശാസ്ത്രം, സസ്യ ജന്തുശാസ്ത്ര ജീവജാലങ്ങൾ സസ്യ ജന്തു ജീവജാലങ്ങൾ, തദ്ദേശീയരായ നാട്ടുകാർ, അവരുടെ സംസ്കാരം, മതങ്ങൾ, ജാതികൾ, തൊഴിലുകൾ, ഉപജീവനമാർഗം, ഭാഷ, സാഹിത്യം, സമ്പദ്ഘടന എന്നിവയുടെ എല്ലാം വിശദവും സസൂക്ഷ്മവും ആയ അവരുടെ പഠനമായിരുന്നു മലബാർ മാനുവൽ. പ്രസ്തുത ഗ്രന്ഥത്തിന് പ്രൊവിൻസ്, ജനങ്ങൾ, ചരിത്രം, ലാൻഡ് എന്നിങ്ങനെ നാല് പ്രധാന ഭാഗങ്ങളും ഓരോ വിഭാഗത്തിലും നിരവധി ഉപവിഭാഗങ്ങളും ഉണ്ട്. ലോഗൺ മലബാർ ഭാഗത്ത് നടത്തിയ ദൈർഘ്യമേറിയ യാത്രകളുടെയും ജനങ്ങളുമായി നടത്തിയ അടുത്ത ഇടപെടലുകളുടെയും വിപുലമായ ഗവേഷണങ്ങളുടെയും പരിണിത ഫലമായിരുന്നു ഈ അമൂല്യ ഗ്രന്ഥം.
മലയാള ഭാഷയിലെ ആദ്യകാല നോവലായി അറിയപ്പെടുന്ന ഇന്ദുലേഖയുടെ ഗ്രന്ഥകർത്താവായ ഒ ചന്തുമേനോൻ വില്യം ലോഗന്റെ കീഴിൽ ജോലി ചെയ്തിരുന്നതായും മലബാർ മാനുവലിൻ്റെ രചനയിൽ സഹായിച്ചിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. ഇനി നമുക്ക് നമ്മുടെ പോർച്ചുഗീസുകാരെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ അപ്പോൾ അതിൽ ആദ്യമായി ഇന്ത്യയിൽ കാൽകുത്തിയ യൂറോപ്യനായ വൈദേശികൻ നമ്മുടെ വാസ്കോഡ ഗാമയാണ്. അപ്പോൾ വാസ്കോഡ ഗാമയെക്കുറിച്ചൊന്ന് നമുക്കൊന്ന് നോക്കാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് കോഴിക്കോടിന് അടുത്തുള്ള പന്തലായനി കടപ്പുറത്ത് വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത്. വാസ്കോഡ ഗാമയുടെ കേരളത്തിലേക്കുള്ള വരവ് ഇന്ത്യയുടെ യൂറോപ്യൻ കോളനിവൽക്കരണത്തിൻ്റെ ആരംഭമായിരുന്നു. ഇന്ത്യയിലേക്ക് കടൽ മാർഗം എത്തിയ ആദ്യ യൂറോപ്യനായിരുന്നു ഗാമ. അദ്ദേഹത്തിൻ്റെ വരവോടെ പാശ്ചാത്യ നാടുകളുമായുള്ള വ്യാപാര ബന്ധങ്ങളും അത് കോളനിവൽക്കരണത്തിലേക്കും വഴിവെച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനും ഇടയിലുള്ള കാലമായിരുന്നു ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണ കാലഘട്ടം എന്ന് പറയപ്പെടുന്നു. മലബാർ മാനുവലിലെ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്ന പാഠഭാഗം ഗാമയുടെ കേരളത്തിലേക്കുള്ള വരവിനെയും സാമൂതിരിയുമായി അദ്ദേഹം നടത്തിയ ഇടപെടലുകളെയും കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗമാണ്. ഇനി നമുക്ക് പാഠത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് പോവാം. പാഠം തുടങ്ങുന്നത് വാസ്കോഡ ഗാമയുടെ ആ കപ്പലിൻ്റെ വരവ്, ആ കപ്പലിൻ്റെ പുറപ്പാട് പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ അതൊന്ന് നോക്കിയാം. വാസ്കോഡ ഗാമയുടെ കപ്പൽ യാത്രയുടെ തുടക്കം എങ്ങനെയായിരുന്നു? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബൺ നഗരത്തിന് സമീപത്തുള്ള ബേലം എന്ന സ്ഥലത്ത് നിന്നും വാസ്കോഡ ഗാമയും വാസ്കോഡ ഗാമ മൂന്ന് ചെറിയ പായ്ക്കപ്പലുമായി യാത്ര തിരിച്ചത്. നൂറ് ടൺ കേവ് ഭാരമുള്ള സാൻ റാഫേൽ എന്ന കപ്പലിൻ്റെ മേൽനോട്ടം ഗാമ തന്നെയാണ് നിർവഹിച്ചത്. എന്നാൽ നൂറ്റി ഇരുപത് ടൺ കേവ് ഭാരമുള്ള സാൻ ഗബ്രിയേൽ എന്ന കപ്പലിൻ്റെ ചുമതല ഗാമയുടെ സഹോദരനായ പൗലോ ദ ഗാമയായിരുന്നു. അൻപത് ടൺ കേവ് ഭാരമുള്ള സാൻ മിഗ്വൽ നിയന്ത്രിച്ചിരുന്നത് നിക്കോളാസ് കൊയോഹൻഹോ ആയിരുന്നു. ഓരോ കപ്പലിലും നാവികരും ഓഫീസർമാരും പട്ടാളക്കാരും ഭക്തജനങ്ങളുമായി എൺപത് പേരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം അഞ്ച് മാസം യാത്ര ചെയ്ത് ഗാമയുടെ കപ്പൽ വ്യൂഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനെട്ടിന് ദക്ഷിണാഫ്രിക്കയിലെ സെൻറ്റ് ഹെലേന ദ്വീപിലെത്തി. ഒരു മാസത്തേക്ക് അവർ യാത്ര തുടരാതെ പുറംകടലിൽ തന്നെ കഴിച്ചുകൂട്ടി. വീണ്ടും കരയെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. മുനമ്പ് ചുറ്റാൻ കഴിയാതെ രണ്ട് മാസം കൂടി അവർ പുറംകടലിൽ ചെലവഴിച്ചു.
കര കണ്ടപ്പോഴാണ് തങ്ങൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഗാമക്കും സംഘത്തിനും മനസ്സിലായത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡിസംബറിൽ അവർ ഒരു കൊടുങ്കാറ്റിലകപ്പെട്ടു. അന്നേരം കപ്പലിലെ ജോലിക്കാരിൽ ഒരു വിഭാഗം കലാപത്തിനൊരുങ്ങി. ഓഫീസർമാർ കമാൻഡറോട് തങ്ങളുടെ കൂറ് പുലർത്തി. കലാപം ചെയ്തവരെ എല്ലാം ചങ്ങലയിൽ ബന്ധിച്ചു. കപ്പലുകൾ അവരുടെ യാത്ര തുടർന്നു. അങ്ങനെ കപ്പലുകൾ അവരുടെ യാത്ര തുടർന്നു. അങ്ങനെ ഒരു ക്രിസ്മസ് ദിനത്തിൽ അവർ ദക്ഷിണാഫ്രിക്കയിലെ നഥാൻ തീരം കണ്ടു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ആറിന് ഗാമയുടെ കപ്പൽ വ്യൂഹം ഓസ്ട്രേലിയയിലെ മിറായ് നദിയിൽ പ്രവേശിച്ചു. അവർ അവിടെ ഒരു മാസം ചെലവഴിച്ചു. ആ സമയം കൊണ്ട് കപ്പലുകൾക്ക് ആവശ്യമായ റിപ്പയറിംഗ് നടത്തി. മിക്കവാറും തകർന്നു കഴിഞ്ഞിരുന്ന സാൻ മിഗ്വൽ കപ്പൽ ഉപേക്ഷിക്കുവാനും അതിൽ അവശേഷിച്ചിരുന്നവരെ മറ്റു രണ്ട് കപ്പലുകളുമായി വിന്യസിക്കാനും തീരുമാനമായി. സാൻ മിഗ്വലിൻ്റെ കപ്പിത്താൻ നിക്കോലാസ് കയൻഹോ പിന്നീട് ഗാമയോടൊപ്പം സാൻ റഫേൽ കപ്പലിൽ യാത്ര പുനരാ പുനരാരംഭിച്ചു. സൊഫാല തീരവും കടന്ന് മാർച്ച് അവസാനം സാഹസിക യാത്ര മൊസാംബിയിലെത്തി. അവിടെ ഏകദേശം ഇരുപത് ദിവസം തങ്ങിയ ശേഷം ഏപ്രിൽ എട്ടാം തീയതി ഞായറാഴ്ച അല്ലെങ്കിൽ പതിനഞ്ചാം തീയതിയോ അവർ അവിടെ നിന്നും യാത്ര തിരിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കപ്പൽ വ്യൂഹം മൊംബാസയിൽ എത്തി. ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു ഞായറാഴ്ച അവർ കെനിയയിലെ മെലിൻഡ തുറമുഖത്ത് എത്തിച്ചേർന്നു. മെലിൻഡയിലെ അവരുടെ താമസം മൂന്ന് മാസത്തോളം നീണ്ടുനിന്നു. കാരണം മെലിൻഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെടാനുള്ള സീസൺ തുടങ്ങുന്നത് ജൂലൈ മാസത്തിലെ വെളുത്ത വാവിൻ വെളുത്ത വാവിൻ്റെ നാളിലായിരുന്നു. എന്നാൽ മെലിൻഡയിലെ രാജാവ് അപരിചിത ഉപ അപരിചിതരായ വാസ്കോഡ ഗാമയെയും ടീമിനെയും ഉപചാരപൂർവ്വം സൽക്കരിക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് പരിചയസമ്പന്നരായ നാവികരെയും അവരുടെ വ്യാപാരത്തിന് ഒരു ഇടനിലക്കാരനെയും അദ്ദേഹം ഏർപ്പാടാക്കി. ആ ഇടനിലക്കാരൻ്റെ ഉപദേശപ്രകാരമാണ് അവസാനം കാമ്പോ അവസാനം കാമ്പേക്ക് പോകുന്നതിന് പകരം കോഴിക്കോട്ടേക്ക് കപ്പൽ വ്യൂഹം തിരിച്ചുവിട്ടത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റ് ആറാം തീയതി മെലിൻഡയിൽ നിന്നും പുറപ്പെട്ട രണ്ട് കപ്പലുകൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനൊപ്പം യാത്ര ചെയ്തു ഓഗസ്റ്റ് ഇരുപത്തി ആറിന് മലബാർ തീരം കണ്ടു. ആദ്യം കണ്ണിൽപ്പെടുന്നത് ഒരു വലിയ മലയായിരിക്കുമെന്ന് പൈലറ്റുമായ പൈലറ്റായ നാവികൻ കപ്പലിലുള്ളവരോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു. കേനനൂറി, അതായത് കണ്ണൂർ, അവിടുത്തെ രാജാവിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യയുടെ കരയാണ് അത്. അന്നാട്ടിലെ ജനങ്ങൾ അവരുടെ ഭാഷയിൽ ഡെലിയേലി മല എന്ന് അതിനെ വിളിക്കുന്നു. അത്രക്കധികം എലികൾ അവിടെ ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ അവിടെ ഒരു ഗ്രാമം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ആ മലയ്ക്ക് അത്തരമൊരു പേര് വരാൻ കാരണം. എലിമല എന്ന അന്നത്തെ പേര് കാലാന്തരത്തിൽ രൂപപ്പെട്ടതായിരിക്കാം എന്നത്തെ ഏഴിമല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഡൽഹിമലയും കടന്ന് കണ്ണൂരും പിന്നിട്ട് ഗാമയും സംഘവും ഒരു ഉൾക്കടലിനുള്ളിൽ ഓലമേഞ്ഞ കുടിലുകൾ ഉള്ള ഒരു വലിയ നഗരം കാണാനിടയായി. കരയോട് ഓരം ചേർന്ന് കപ്പലുകൾ അവയുടെ സഞ്ചാരം തുടർന്നു. തടസ്സമില്ലാതെ നേർക്കുനേരെ കിടക്കുന്ന കടൽ തീരം. മണൽത്തിട്ടകളില്ലാത്തതിനാൽ യാതൊരു മുൻകരുതലിൻ്റെയും ആവശ്യമുണ്ടായിരുന്നില്ല. കുറെ കൂടി ദൂരം പിന്നിട്ടപ്പോൾ ഒരു ഉൾക്കടൽ പോലെ കാണപ്പെട്ട ഒരു സ്ഥലത്ത് കപ്പലുകൾ നങ്കൂരമിടാൻ കപ്പിത്താൻ കൽപ്പന നൽകി. കോഴിക്കോട് നഗരം ആരംഭിക്കുന്നത് അവിടെ നിന്നായിരുന്നു. അവിടെ കപ്പേക്കേറ്റ് എന്നറിയപ്പെട്ടു. അതിനുശേഷം അധികം വൈകാതെ ഗാമ തൻ്റെ കപ്പലുകളെയും കുറച്ചും കൂടെ വടക്കോട്ട് നയിച്ച് കൊല്ലത്തിനടുത്തുള്ള കടലിലേക്ക് തള്ളി നിൽക്കുന്ന പന്തലായനിൽ നങ്കൂരമിട്ടു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് അവിടെ നടന്ന ഒരു ഗൂഢാലോചന, അതായത് പോർച്ചുഗീസുകാർ വരുന്നതിന് മുമ്പ് ഇന്ത്യയും യൂറോപ്പിനും തമ്മിലുള്ള ബന്ധങ്ങളും കച്ചവട കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് മൂറുകൾ എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു. അല്ലെങ്കിൽ മുഹമ്മദീയർ എന്നൊക്കെ പറയുന്ന മൂറുകൾ എന്നൊക്കെ പറയുന്ന വിഭാഗം. അവരുടെ ഗൂഢാലോചനയെക്കുറിച്ചാണ് ഇനി പ്രതിപാദിക്കുന്നത്. പോർച്ചുഗീസ് നാവിക സംഘത്തിൻ്റെ ആഗമനം ആ പ്രദേശത്തെ പരമ്പരാഗത വ്യാപാരികളായിരുന്ന മൂറുകളിൽ അല്ലെങ്കിൽ മുഹമ്മദീയരിൽ വലിയ സംശയത്തിനും അസൂയക്കും കാരണമാക്കി. കാരണം ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ് വഴി യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധങ്ങളുടെ നിയന്ത്രണം അവരുടെ കയ്യിലായിരുന്നു. പോർച്ചുഗീസ് കച്ചവട സംഘത്തിൻ്റെ സാന്നിധ്യം തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് അവർ ന്യായമായും സംശയിച്ചു. നവാഗതരെ അവിടെ നിന്നും അകറ്റാൻ അധികാരികളുമായി ചില ഉപജാപങ്ങളും ഗൂഢാലോചനകളും അവർ നടത്താൻ തുടങ്ങി. കോഴിക്കോട്ടെ ഭരണം കൈയാളിയിരുന്ന സാമൂതിരിക്കു വേണ്ടി പ്രധാന അധികാരങ്ങളുടെ കടിഞ്ഞാൺ മൂന്ന് പേരുടെ കൈകളിലായിരുന്നു. ഒന്ന്, കൊട്ടാരം ഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരൻ. രണ്ട്, രാജാവിൻ്റെ നീതിപാലകൻ അല്ലെങ്കിൽ ന്യായാധിപൻ. മൂന്ന്, കൊട്ടാരം കാവൽപ്പടയുടെ സുപ്രധാന ഉദ്യോഗസ്ഥൻ. ഇങ്ങനെ മൂന്ന് പേരിലായിരുന്നു. അവരിൽ ആദ്യത്തെ രണ്ടു പേർക്കും ഉദാരമായ കൈക്കൂലി നൽകി മുഹമ്മദീയർ അവരെ തങ്ങളുടെ വശത്താക്കി. അപ്രകാരം നവാഗതരുടെ വ്യാപാര സംരംഭങ്ങളെ തടയു തടയിടുവാൻ മൂറുകൾ തയ്യാറെടുപ്പ് നടത്തി. ഇനി പോർച്ചുഗീസുകാർക്ക് വ്യാപാരം ആരംഭിക്കുന്നതിനുള്ള സാമൂതിരിയുടെ അനുവാദം എങ്ങനെയാണ് ലഭിച്ചത് എന്ന് നമുക്ക് നോക്കാം. തങ്ങൾക്ക് വ്യാപാരം ചെയ്യാനുള്ള അനുവാദം നൽകണമെന്ന അഭ്യർത്ഥനയുമായി മൂന്നാമത്തെ കപ്പലിലെ കപ്പിത്താനായിരുന്ന നിക്കോളസ് കൊയൽഹോയെ ഗാമ തിരഞ്ഞു. ഗാമ തീരത്തു നിന്നും കരയിലേക്ക് അയച്ചു. സാമൂതിരിയുമായി ബന്ധപ്പെട്ട അധികൃതർ കൊയാൽഹോമയുടെ ക്ഷമ പരീക്ഷിക്കുന്ന വിധത്തിൽ അയാളോട് കാത്തിരിക്കണമെന്നായിരുന്നു പ്രതികരിച്ചത്. അപ്രകാരം പ്രതികരിച്ചാൽ പോർച്ചുഗീസുകാരുടെ വ്യാപാരശ്രമം അവിടെ വെച്ച് നിലക്കുമെന്നായിരുന്നു സാമൂതിരിയുടെ അധികൃതർ ചിന്തിച്ചത്. എത്ര ദിവസം വേണമെങ്കിലും കാത്തിരിക്കാം എന്നായിരുന്നു കൊയൽഹോമയുടെ മനോഭാവം. തനിക്ക് കൈമാറാനുള്ള സന്ദേശം സാമൂതിരിയെ മുഖം കാണിച്ച് നേരിട്ട് ഏൽപ്പിച്ചേ താൻ മടങ്ങൂവെന്ന് കൊയൽഹാമ വ്യക്തമാക്കിയതോടെ കൂടിക്കാഴ്ച അനുവദിക്കപ്പെട്ടു. പിന്നെയും ചില തടസ്സങ്ങൾ ഉപജാപക്കാർ സൃഷ്ടിച്ചെങ്കിലും വ്യാപാരം ആരംഭിക്കുന്നതിനുള്ള അനുവാദം രാജാവ് ഒരു പനയോലയിൽ എഴുതി ഗാമയുടെ ദൂതന് നൽകി. വ്യാപാരം ആരംഭിച്ചെങ്കിലും ഉപയോഗവും മൂല്യവും ഉള്ള ചരക്കുകളൊന്നും നവാഗതർക്ക് ലഭിച്ചില്ല. എങ്കിലും വാങ്ങാൻ കിട്ടിയതെല്ലാം അവർ സംഭരിക്കാൻ തയ്യാറായി. അവസാനം അസൂയാലുക്കളായ മൂറുകൾ അതുപോലും തടഞ്ഞു. ഗാമയുടെ സാമൂതിരിയുമായുള്ള കൂടിക്കാഴ്ച ഒരു പ്രധാനപ്പെട്ട ഇവൻ്റാണ്, നമ്മളത് നോക്കാം. ഒടുവിൽ ഗാമ തന്നെ നേരിട്ട് സാമൂതിരിയെ മുഖം കാണിക്കാൻ തീരുമാനിച്ചു. സാമൂതിരിയെ സന്ദർശിച്ച് സുരക്ഷിതമായി തീരത്തേക്ക് മടങ്ങുന്നതിന് ആൾ ജാമ്യക്കാരായി ആരെങ്കിലും തനിക്ക് വേണമെന്ന് ഗാമ ആവശ്യപ്പെട്ടു. കാസ്റ്റീലിയന്റെ ഉപ ഉപദേശപ്രകാരം കൊട്ടാരം നീതിപാലകന്റെ മരുമകനെ തടവുകാരനായി നൽകാമെന്ന് ഗാമയെ അറിയിച്ചു. ഗാമ അത് സമ്മതിക്കുകയും ചെയ്തു. ഗൂഢാലോചനകൾ അപ്പോഴും വ്യാപകമായിരുന്നു. ഗാമ ആദ്യമായി കരയിലിറങ്ങാൻ ശ്രമിച്ചപ്പോൾ സാമൂതിരി കുറച്ച് ദൂരെയുള്ള ഏതോ ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണെന്ന് ഗാമ മനസ്സിലാക്കി. ആ സമയത്ത് അവിടെ കരയിലിറങ്ങാൻ ശ്രമിച്ചാൽ സാമൂതിരി തങ്ങുന്ന സ്ഥലത്തേക്ക് അധികൃതർ ബലമായി കൊണ്ടുപോകുമെന്ന് ഗാമ ഊഹിച്ചു. കാസ്റ്റിലിയന്റെ മുന്നറിയിപ്പ് മാനിച്ച് സാമൂതിരി തന്നെ സ്വീകരിക്കുമോ എന്ന് ഉറപ്പുവരുത്താൻ ഗാമ ഏതാനും ദൂതന്മാരെ അയച്ചു. അതിന് സാധ്യത ഇല്ലെന്നറിഞ്ഞതോടെ കരയിലിറങ്ങാതെ ഗാമ കപ്പലിലേക്ക് തന്നെ മടങ്ങി. ബുദ്ധിപരമായ ഗാമയെ തോൽപ്പിക്കാൻ അസാധ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ ഒടുവിൽ സാമൂതിരിയുമായുള്ള ഗാമയുടെ കൂടിക്കാഴ്ചക്ക് അധികൃതർ അവസരമൊരുക്കി. സാമൂതിരിക്ക് ഏതാനും സമ്മാനങ്ങളുമായി ഗാമ തൻ്റെ ഒരു ദൂതനെ രാജാവിൻ്റെ അടുത്തേക്ക് അയച്ചു. ഇത്തവണ സാമൂതിരി അവിടെയുണ്ടാകുമെന്നും തന്നെ സ്വീകരിക്കുമെന്നും ഗാമക്ക് ഉറപ്പായിരുന്നു. കാഴ്ചയിൽ നല്ല ഘമയുള്ള നന്നായി വസ്ത്രധാരണം ചെയ്ത പന്ത്രണ്ട് പേരുടെ അകമ്പടിയോടെ ഗാമ സാമൂതിരിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. സന്ദർഭത്തിന് അനുയോജ്യമായ വിധത്തിൽ തൻ്റെ വസ്ത്രധാരണത്തിൽ ഗാമയും പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. സാമൂതിരി രാജാവ് തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരുന്നു. വളരെ കറുത്ത നിറമായിരുന്നു രാജാവിന്. അർദ്ധനഗ്നനായിരുന്ന അദ്ദേഹം അര മുതൽ മുട്ടുകാൽ വരെ വെളുത്ത വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിരുന്നത്. ഈ വസ്ത്രങ്ങളിലൊന്ന് നിരവധി സ്വർണവളകളും വലിയ മാണിക്യക്കല്ലുകളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഇടത്തെ കയ്യിൽ കൈമുട്ടിന് മേൽഭാഗത്തായി ഒരു വള ഉണ്ടായിരുന്നു. നീളത്തിലുള്ള നീളത്തിലുള്ള കറുത്ത തലമുടിയെല്ലാം ചീകിയൊതുക്കി ശിരസിനു മുകളിലായി ഒരു കുടുമ ഒരു കുടുമയായി കെട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാതുകളിൽ അദ്ദേഹത്തിൻ്റെ കാതുകളിൽ വലിയ തുളകൾ കാണാമായിരുന്നു. അവയിൽ സ്വർണ്ണക്കമ്മലുകളും ഞാന്നു കിടന്നിരുന്നു. രാജാവിന് ഇരുവശത്തുമായി ഓരോ പരിചാരക ബാലന്മാർ നിലയുറപ്പിച്ചിരുന്നു. ഒരുവന്റെ കയ്യിൽ ഊരിപ്പിടിച്ച വാളും മറ്റവന്റെ കയ്യിൽ രാജാവിനെ തുപ്പാനായുള്ള സ്വർണ്ണ കോളാമ്പിയുമാണ് ഉണ്ടായിരുന്നത്. രാജാവിന് സമീപം നിന്നിരുന്ന ഒരു ബ്രാഹ്മണൻ ഒരു പച്ച വെറ്റിലയ്ക്കുള്ളിൽ ചില സാധനങ്ങൾ നിറച്ച് വെറ്റില മടക്കി രാജാവിന് നൽകിയിരുന്നു. രാജാവിൻ്റെ സന്നിധിയിൽ എത്തിയ ഗാമ രാജാവിനെ സമുചിതമായി അഭിവാദ്യം ചെയ്തു. രാജാവ് തൻ്റെ ശിരസ്സും ശരീരവും അല്പം കുലിച്ച് ഗാമയെയും തിരിച്ച് അഭിവാദ്യം ചെയ്തു. രാജാവ് തൻ്റെ വലതുകരം നീട്ടി വിരലുകളുടെ അറ്റം കൊണ്ട് ക്യാപ്റ്റനായ ഗാമയെ സ്പർശിച്ചു. സമീപത്തുള്ള ഉയർന്ന ഭാഗത്ത് ഇരിക്കുവാൻ രാജാവ് ഗാമയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ രാജാവിൻ്റെ ഉപചാരപൂർവമായ അഭ്യർത്ഥന ഗാമ നിരസിച്ചു. കൂടിക്കാഴ്ചയുടെ മുഴുവൻ സമയവും ഗാമ നിൽക്കുകയാണ് ചെയ്തത്. രാജാവിൻ്റെ സാമ്രാജ്യത്തിന് പരിധിയിൽ വ്യാപാരം ചെയ്യുന്നതിനുള്ള അനുവാദം തങ്ങൾക്ക് നൽകണമെന്ന് ഗാമ രാജാവിനോട് അപേക്ഷിച്ചു. അതിന് പ്രതിഫലമായി തനിക്ക് എന്താണ് രാജാവിന് നൽകുവാൻ കഴിയുക എന്നതും ഗാമ വിശദീകരിച്ചു. ഗാമയുടെ അഭ്യർത്ഥന രാജാവ് അംഗീകരിച്ചു. സാമൂതിരിയുമായുള്ള കൂടിക്കാഴ്ചയുടെ അനന്തരഫലമായി വ്യാപാരത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഒരു പാണ്ഡികശാല നിർമ്മിക്കുവാനുള്ള അനുവാദം പോർച്ചുഗീസുകാർക്ക് ലഭിച്ചു. രാജാവുമായുള്ള ഗാമയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന സംഭവ വികാസങ്ങളാണ് നമുക്കിനി വിശദീകരിക്കാനുള്ളത്. രാജാവുമായുള്ള തൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യാപാരപരമായ ആവശ്യങ്ങൾക്കായി തീരത്ത് നിർമ്മിച്ച പാണ്ഡികശാലയിലാണ് ഗാമ കഴിച്ചുകൂടിയിരുന്നത്. പാലസ് ഗാർഡിൻ്റെ പ്രധാന ഓഫീസറുമായി സഹകരിച്ച് മൂറുകൾ പോർച്ചുഗീസുകാർക്കെതിരായി തങ്ങളുടെ ഗൂഢാലോചനകൾ തുടർന്നു. ഒരു ദിവസം ചീഫ് ഓഫീസർ ഒരു പല്ലക്കുമായി അവിടെ എത്തി. സാമൂതിരിയുമായി രണ്ടാമതൊരു കൂടിക്കാഴ്ചയുമായി ഗാമക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് അയാൾ ഗാമയോട് പറഞ്ഞു. ഗാമ യാതൊന്നും തന്നെ സംശയിച്ചില്ല. കാരണം സാമൂതിരിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയിൽ താൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഗാമക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. അതിനാൽ ഇപ്രാവശ്യം ഗാമ യാതൊരു മുൻകരുതലും എടുക്കാൻ ശ്രമിച്ചില്ല. ഗാമ പല്ലക്കിൽ കയറി. ഗാമയുടെ മറ്റു എട്ട് പേർ അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. അസ്തമയം വരെ അവർ സാവകാശം തങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ അവരെല്ലാവരും മറ്റ് വീടുകളുടെ മധ്യത്തിലുള്ള ഒരു വീട്ടിൽ താമസിച്ചു. വേവിച്ച ചോറും പാചകം ചെയ്ത മീൻകറിയും ഒരു ജാർ വെള്ളവും അവർക്ക് നൽകപ്പെട്ടു. അടുത്ത പ്രഭാതത്തിൽ അവരുടെ വീടിൻ്റെ വാതിലുകൾ വളരെ വൈകിയാണ് തുറക്കപ്പെട്ടത്. ടോയ്ലറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെ മാത്രം പുറത്തേക്ക് പോകാൻ അനുവദിച്ചു.
അപ്രകാരം ഗാമയെയും മറ്റുള്ളവരെയും ഒരു പകലും മറ്റൊരു രാത്രിയും അതേ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടുവാൻ നിർബന്ധിതരാക്കി. അടുത്ത ദിവസം ഗാമയെയും സംഘത്തെയും ഒരു കുറ്റിക്കാട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടുത്തെ കഠിനമായ ചൂട് സഹിക്കുവാൻ ഗാമയും സംഘവും നന്നേ ബുദ്ധിമുട്ടി. ഒരു പുഴയുടെ അരികത്ത് എത്തിയപ്പോൾ രണ്ട് ഇന്ത്യൻ നിർമ്മിത ബോട്ടുകളിൽ കയറാൻ ഗാമയെയും സംഘത്തെയും നിർബന്ധിച്ചു. ഗാമ സഞ്ചരിച്ചിരുന്ന ബോട്ട് മുന്നേ പോയി ഏതാനും വീടുകളുടെ അടുത്തെത്തി. അവിടെ വെച്ച് പാചകം ചെയ്ത ചോറ് അവർക്ക് വിളമ്പി. അഞ്ച് പേര് ഉൾപ്പെടുന്ന അടുത്ത ബോട്ട് പിന്നാലെ തന്നെയുണ്ടായിരുന്നു. രാത്രിയോടെ അവർ കരയിലിറങ്ങി. അവരെ മറ്റൊരു വീട്ടിലാക്കി. ഗാമയെയും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സംഘത്തിലുണ്ടായിരുന്നവരെയും തുടർച്ചയായി പിന്തുടർന്ന് വകവരുത്തുവാൻ മൂറുകൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഗാമ സാമൂതിരിയുമായി നല്ല ബന്ധങ്ങൾ പുലർത്തിയതിനാൽ ഗാമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ ശക്തിയാകുമെന്ന് ഗൂഢാലോചനക്കാർ ഗൂഢാലോചനക്കാർ ഭയപ്പെട്ടിരുന്നു. പൊതുവെ അനുമാനിക്കപ്പെടുന്നു. അതിനാലായിരിക്കണം അവർ ഗാമയെ അപായപ്പെടുത്തുന്നതിൽ നിന്നും സ്വയം പിന്മാറിയത്. ഇതോടുകൂടെ നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ഒക്കെ ഉണ്ട്. സമയദൈർഘ്യം വിചാരിച്ചുകൊണ്ട് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വേറെ ഒരു എപ്പിസോഡിൽ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for hearing. Thank you lot.